മമ്മദിൻ്റെയും ഇമ്പച്ചി ആയിഷയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോഴിക്കോട് ജില്ലയിലെ പള്ളിക്കണ്ടി എന്ന സ്ഥലത്താണ് മാമുക്കോ ജനിച്ചത്. മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമധേയം. മാമുക്കോയ കോഴിക്കോട്ടെ എം എസ് ഹൈസ്കൂളിൽ നിന്നായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. പഠനകാലത്ത് മാമുക്കോയ സ്കൂളിൽ നാടകങ്ങൾ സംഘടിപ്പിക്കുകയും അതിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കോഴിക്കോട് ജില്ലയിലെ കല്ലായിൽ മരം അളക്കലും അതിന് നമ്പർ ഇടുന്ന ജോലിയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയായിരുന്നു. നാടകവും മരം അളക്കൽ ജോലിയും മാമുക്കോയ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഒരു നാടക നടൻ്റെ വേഷമണിഞ്ഞ Mamukkoya K T Muhammad, Vasu, Pradeep, B Muhammad തുടങ്ങിയവരുടെ നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നിലമ്പൂർ ബാലൻ സംവിധാനം ചെയ്ത അന്യരുടെ ഭൂമി എന്ന ചിത്രത്തിലൂടെയാണ് മാമുക്കോയ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എസ് കൊന്നനാട്ട് സംവിധാനം ചെയ്ത സുറുമയിട്ട കണ്ണുകൾ എന്ന ചിത്രത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ശുപാർശയിൽ ഒരു വേഷം മാമുക്കോ ചെയ്യുകയുണ്ടായി. പിന്നീട് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിലൂടെ മലയാള സിനിമയിലെ തിരക്കുള്ള ഒരു നടനായി അദ്ദേഹം മാറുകയും ചെയ്തു. ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഇരുപതാം നൂറ്റാണ്ട്, ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ്, പൊന്മുട്ടയിടുന്ന താറാവ്, പട്ടണപ്രവേശം, ധ്വനി, ആഗസ്റ്റ് ഒന്ന്, നാടോടിക്കാറ്റ്, സന്ദേശം, രാംജി റാവു സ്പീക്കിംഗ്, തലയണ മന്ത്രം തുടങ്ങി നിരവധി സിനിമകളിൽ മാമുക്കോയ ഹാസ്യ കഥാപാത്രങ്ങൾക്ക് ജീവനേകി. നാടോടിക്കാറ്റിലെ ഗഫൂർക്ക ദോസ്ത്, പെരുമഴക്കാലത്തിലെ അബ്ദു, കൺകെട്ടിലെ കീരേലി അച്ചു, സന്ദേശത്തിലെ കെ ജി പൊതുവാൾ, ചന്ദ്രലേഖയിലെ പലിശക്കാരൻ, ഒപ്പത്തിലെ സെക്യൂരിറ്റിക്കാരൻ. മാമുക്കോയ അനശ്വരമാക്കിയ ഈ കഥാപാത്രങ്ങളെല്ലാം ഏറെ ജനശ്രദ്ധ നേടിയവയായിരുന്നു. ഒരു ഹാസ്യ നടനായിരുന്ന മാമുക്കോയ കോരപ്പൻ the great എന്ന സിനിമയിൽ നായകനായി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിത്തിരയിൽ ഹാസ്യത്തിൻ്റെ കെടാത്ത പൂത്തിരികൾ കത്തിച്ച് മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച മാമുക്കോയ ഏതാണ്ട് നാൽപ്പത് വർഷക്കാലത്തോളം മലയാള സിനിമയിൽ നിറ സാന്നിധ്യമായിരുന്നു. കോഴിക്കോടൻ ഭാഷയിൽ കഥാപാത്രങ്ങൾക്ക് ജീവനേകിക്കൊണ്ട് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന മാമുക്കോയ മലയാളികളുടെ ഹൃദയം കവർന്ന ഒരു അഭിനേതാവ് കൂടിയായിരുന്നു. മലയാളികൾക്ക് ഒരുപിടി നല്ല സിനിമകൾ സമ്മാനിച്ച ഹാസ്യത്തിൻ്റെ സുൽത്താനായ മാമുക്കോയ.
ക്യാൻസർ എന്ന മഹാവ്യാധിയുടെ പിടിയിൽ അമരുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് കോഴിക്കോട്ടെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. മാമുക്കോയയുടെ ജീവിത പങ്കാളി സുഹറ, മക്കൾ അബ്ദുൾ റഷീദ്, മുഹമ്മദ് നിസാർ, ഷാഹിദ, നാദിയ എന്നിവരാണ്. മലയാള സിനിമാ ലോകത്ത് ഒരു മിന്നും താരമായി തിളങ്ങി നിന്ന മാമുക്കോയ എന്ന അതുല്യ കലാകാരൻ്റെ വിയോഗം മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ഒരു വലിയ നഷ്ടം തന്നെയാണ്. പകരം വയ്ക്കാൻ മറ്റൊരാൾ ഇല്ലാത്ത ഒരു അഭിനേതാവായിരുന്നു മാമുക്കോയ. മലയാളികൾക്ക് മികച്ച സിനിമകൾ സമ്മാനിച്ച മാമുക്കോയ മലയാള സിനിമയുടെ മാറ്റുകൂട്ടിയ ഒരു അഭിനേതാവ് കൂടിയായിരുന്നു. ഹാസ്യത്തിൻ്റെ സുൽത്താനായി മലയാള സിനിമയിൽ നീണ്ടകാലം തിളങ്ങി നിന്ന മാമുക്കോയയ്ക്ക് Coin Show Media യുടെ പ്രണാമം.